ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ചതുർത്ഥ സർഗ തുടരുന്നു. ബകവൈരിയുടെ ശിരസിലപ്പോൾ വികജം കൽപ്പകവൃക്ഷപുഷ്പജാലം സുഖമോടു ചൊരിഞ്ഞു വാനവന്മാരഖിലം പ്രീതി കലർന്നു ജീവലോകം. നിജമാകിന മന്ദിരേ നിശായ സ്വജനത്തോടൊരുമിച്ചുറങ്ങി ബാലൻ നിജബന്ധുജനാന്വിതൻ പ്രഭാതേ നിജകൃത്യത്തിനു കാനനം പ്രവേദേ. പൊതിചോറുമെടുത്തു കൂട്ടുവാനങ്ങതിനുള്ളോരു പദംശവും വഹിച്ചു മതിമോദമശേഷവല്ലവന്മാർ ദിതിചാരിക്കു സഹായമായി നടന്നാൻ. ഉരകാകൃതിയാ മഘാസുരൻ താനൊരു ഭാഗൈ വദനം പിളർന്നു നിന്നാൻ. ഗുഹയെന്നു നിനച്ചു ഗോപവൃന്ദം സഹസാ തന്മുഖകന്ദരെ കടന്നു. വിഷപാവകശക്തി കൊണ്ടനേകം വിഷമാവസ്ഥ പിണഞ്ഞുഴന്ന നേരം വിഷയാർണവകർണധാരനാകും വൃഷഭൻ നാശനകേതുവും കടന്നാൻ. മുഖമാശു മുറുക്കിനാൻ പെരുമ്പാമ്പഖിലേശന്റെ വിനാശനം വരുത്താൻ മുരവൈരിതതാ വളർന്നു കണ്ഠം വിരവോടങ്ങു പിളർന്നു നിഗ്രഹിച്ചാൻ. അതു നേരമഘാസുരന്റെ ദേഹാദതിയായിട്ടൊരു കാന്തി സംഭവിച്ചു. അതു ചെന്ന മുകുന്ദനോടു ചേർന്നു കുതുകം കണ്ടു വണങ്ങി വാനവന്മാർ. കബളങ്ങളെടുത്തു ഭുക്തി ചെയ്താൻ അബലാലാളനലോലനായ ബാലൻ പ്രബലം മുരവൈരിതൻ വിലാസം സകലം കണ്ട ജനൊന്നു വിസ്മയിച്ചാൻ. അഥ വത്സകുലം മറച്ചു പിന്നെ പ്രഥിതം ഗോപകുലത്തെയും മറച്ചാൻ. പരമേഷ്ഠി പരീക്ഷണാർത്ഥമായി പരമാത്മാവിനെ വഞ്ചനേന വെൽവാൻ. ഹരിതാനഥ ഗോപഗോ സമൂഹം തരസാ നിർമ്മിതമാക്കി നിർവിവാദം ഒരു വത്സരമങ്ങതിക്രമിച്ചു വിരവിൽ തത്ര വിരിഞ്ചനാഭിരാസീൽ.
അനുരൂപ പദാർത്ഥവും വിശേഷാൽ പുനരുണ്ടായ പദാർത്ഥവും തദാനി അറിവാനരുതാത്ത തുഴന്നു നിന്നാൻ മറിമായത്തിനു മൂലമാം വിരിഞ്ചൻ. പുതുഗോകുലഗോപജാലമെല്ലാം അതു നേരം ബദവിഷ്ണു രൂപമായി. കടകം മകുടം കിരീടഹാരം കടിസൂത്രം വനമാല പീതചേലം മകരാകൃതി കുണ്ഡലം മനോജ്ഞം മഹിതം കൗസ്തുഭവത്സഹാരഛിന്നം. അരിശംഖഗദാ സരോജമിത്തം വിലസും നാലു ഭുജങ്ങളും വിളങ്ങി അതിലൊന്നു നിജസ്വരൂപമാക്കി സ്ഥിതി ചെയ്താനഥ ദേവകീതനൂജൻ. അതു കണ്ടു വിരഞ്ഞു നിന്നനേകം സ്തുതി ചെയ്താനതിഭക്തനാം വിരിഞ്ചൻ. അജരങ്ങൾ ചരങ്ങളായതും നീ, അജലബ്രഹ്മവിലാസമായതും നീ, ക്വചനസ്ഫുടരൂപനായതും നീ, ക്വചിദപ്യസ്ഫുടരൂപനായതും നീ. പശുപക്ഷി മൃഗാദിജാതി ഭേദം വശമാക്കി ബഹുവിസ്തരിപ്പതും നീ. ബഹുമാഗതങ്ങളായതെല്ലാം ബഹുധാ കുത്രചിതസ്ഥമാക്കുവോ നീ. ജഡരേ സചരാചര പ്രപഞ്ചം ദൃഢമാക്കി സ്ഫുടതുംഗഭംഗിയോടെ പ്രളയാംബുധി ചേർന്ന് യോഗനിദ്ര മുളവാക്കുന്നതു ഇന്ദിരാപതേ നീ. ജനനം മരണം വിപത്തു സമ്പത്തഭിമാനം പരിഭൂതി ഭൂതിലാഭം അതിദുർഘടമായ മായ കൊണ്ടുള്ളതിവിഭ്രാന്തി വരുത്തുമീശ്വരൻ നീ. ഫലമൊന്നു കുഴിച്ചു മണ്ണിലിട്ടാൽ പല കൊമ്പും കവരങ്ങളും വിളങ്ങും. ചില പൊട്ടിമറിഞ്ഞു വീഴുമപ്പോൾ ചില വർദ്ധിച്ചു ഫലങ്ങളും പൊഴിക്കും. അതു നേരമൊരഗ്നി വന്നു പറ്റി സ്ഥിതമായുള്ളതു വെന്തു ഭസ്മമാകും. അതുപോലെ സമസ്ത ജന്തുവർഗസ്ഥിതിയും നാശവുമീശ നിൻ പ്രഭാവാൽ. അയി ഞാനറിയാതെ കണ്ടു ചെയ്തോരപരാധം സകലം ക്ഷമിക്ക വേണം. ഉപകാരവിധാന യോഗ്യനാം ഞാൻ അപകാരം തവ ഹന്ത ചെയ്തു പോയേൻ. അവതാരമിതത്ര ശക്തിയുണ്ടെന്നറിവാനീ മറിമായമാചരിച്ചേൻ. ചെറുതല്ല ഭവാനതെന്നിതാനീ അറിയുന്നേനപരം ഗ്രഹിച്ചുകൂടാ.
അറിയാമിതു മാത്രമത്രമേവും മറിമാൻ കണ്ണിക ചെയ്ത പുണ്യപൂരം ഒരുമിച്ചു ജനിച്ച മൂർത്തിയല്ലോ കരുണാവാരിനിധേ തവ സ്വരൂപം. വിധിവാക്കുകൾ കേട്ടു മാധവൻ താനധികം പ്രീതി കലർന്നനുഗ്രഹിച്ചാൻ. ബഹുരൂപമതാശു സംഹരിച്ചാൻ മഹനീയം ശിശുവിഗ്രഹം ധരിച്ചാൻ. കപളാർത്ഥമിടങ്കരെ വഹിക്കും കപടസ്വാമി കുമാരനെ പ്രണമ്യ കമലാസനനഞ്ജസാമറഞ്ഞാൻ കമലാകാമുകനും പുരം ഗമിച്ചാൻ. ഒരു നാളത രാമനോടുകൂടി തരസാ താലവനം പ്രവിഷ്ടനായി പരിചോടുമുദാ മുരാരിതാനും പശുപന്മാരുമശേഷ ഗോക്കളോടെ. അധ താലഫലം കുലുക്കി വീഴിച്ചതു ഭക്ഷിച്ചു തുടങ്ങി വല്ലവന്മാർ. അതു കേട്ടുകയർത്തു ധേനുകാഖ്യൻ ദിതിജൻ വന്നിതു ഗർദ്ധഭസ്വരൂപി. അവനെ കൊല ചെയ്തു കാമപാലൻ ഭുവനത്രാണപരായണ സ്വരൂപൻ. അതു നേരമവന്റെ ഭൃത്യവർഗം വിദതക്രോധപരേണ വന്നെടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.